ബിഗ് ബോസ് സീസൺ സിക്സ് അവസാനിച്ചതോടെ താരങ്ങളുടെ പുതിയ വിശേഷങ്ങൾ അറിയാനുള്ള കാത്തിരിപ്പിലാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. പുറത്തു വന്നതിന് ശേഷം ജിന്റോ, അർജുൻ, അഭിഷേക് തുടങ്ങിയ എല്ലാ താരങ്ങളും തന്നെ അഭിമുഖങ്ങളും ഫാൻസ് മീറ്റുമായി സജീവമാണ്. എന്നാൽ ജാസ്മിന് മാത്രം ഇതുവരെ അഭിമുഖങ്ങൾ കൊടുത്ത് കണ്ടിട്ടില്ല. തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ജാസ്മിനും ഉടൻ തന്നെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. പുറത്തുവന്ന ജാസ്മിൻ വീട്ടിൽ പോലും പോകാതെ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ നോക്കാൻ ഏൽപ്പിച്ചിരുന്നത് വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സലിനെയായിരുന്നു. എന്നാൽ ഇടക്കാലത്ത് ഈ ബന്ധത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ജാസ്മിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളുടെ പാസ്വേഡും മറ്റും ഇതിനിടെ മാറ്റിയിരുന്നു. ഇതോടെയാണ് പ്രൊഫൈൽ തിരിച്ചു പിടിക്കുന്നതിനുള്ള ലക്ഷ്യത്തോടെ ജാസ്മിൻ പോലീസിനെ സമീപിച്ചത്. ഉടൻ തന്നെ ജാസ്മിനെ തന്റെ പ്രൊഫൈലുകൾ തിരിച്ചു ലഭിക്കുകയും സോഷ്യൽ മീഡിയയിൽ സജീവമാവുകയും ചെയ്തു. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ജാസ്മിൻ ആദ്യമായി പങ്കെടുത്ത ഒരു പരിപാടി നടന്നത് ഇന്നലെയായിരുന്നു. അപ്സരയുടെ പിറന്നാൾ ആഘോഷത്തിന് വേണ്ടിയായിരുന്നു ജാസ്മിൻ എത്തിയത്. ജാസ്മിൻ മാത്രമല്ല, ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഒട്ടുമിക്ക താരങ്ങളും അപ്സരയുടെയും ആൽബിന്റെയും സുഹൃത്തുക്കളും പരിപാടിക്കായി എത്തിയിരുന്നു. ഗബ്രിയുടെ പാട്ടും പരിപാടിയിലുണ്ടായിരുന്നു. അതേസമയം അപ്സരയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് ജാസ്മിൻ സുഹൃത്തുക്കൾക്കും അപ്പുറം യൂട്യൂബ് ചാനലുകളോടോ മറ്റോ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. അപ്സര ചേച്ചി അടിപൊളിയാണ്, സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാണ്. ബിഗ് ബോസിൽ ടോപ്പ് ഫൈവിൽ എത്താൻ അർഹതയുള്ള ഒരാളായിരുന്നു. എന്തുകൊണ്ട് പുറത്തേക്ക് പോയി എന്ന് എനിക്കറിയില്ല. അപ്സര ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളതാണ്. അതിന് സാധിച്ചോട്ടെ എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അതേസമയം ജാസ്മിന് ഷോയിൽ മൂന്നാം സ്ഥാനമാണ് ലഭിച്ചതെങ്കിലും ശരിക്കും അർഹിച്ചത് ഒന്നാം സ്ഥാനമാണെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ആത്യന്തികമായി ബിഗ് ബോസ് ഒരു റിയാലിറ്റി ഷോ ആണ്. അവിടെ ഒരാൾ എങ്ങനെ സർവൈവ് ചെയ്യണം എന്നതാണ് പ്രധാനം. ആദ്യ ദിവസം മുതലുള്ള കാര്യങ്ങളെടുത്തു നോക്കിയാൽ ഷോയുടെ നിർവചനത്തിന് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ജാസ്മിന്റെ ജേണി ആണെന്നാണ് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നും ഒരു ബിഗ് ബോസ് ആരാധകൻ പറയുന്നു. അങ്ങനെ ഡേ വൺ മുതൽ ഹൗസിൽ നിറഞ്ഞു നിന്ന ആളാണ് ജാസ്മിൻ. നൂറ് ദിവസം തികയുമ്പോഴും സംശയമൊന്നുമില്ലാതെ ഹൺഡ്രഡ് പെർസെന്റ് ഗെയിമറാണ് ജാസ്മിൻ എന്ന് പറയുന്ന ആൾ. അർഹതയുള്ളവരുടെ അതിജീവനം എന്നാണല്ലോ ഒരു തരത്തിൽ ഈ ഷോയുടെ ഘടന തന്നെ. അങ്ങനെ നോക്കുമ്പോൾ ആദ്യ ദിവസം മുതൽ ഒറ്റപ്പെടുത്തൽ, അവഗണന എന്നിങ്ങനെ പലതരത്തിൽ ഹൗസിന് പുറത്തും അകത്തും പ്രതിസന്ധികൾ നേരിട്ട ആളാണ് ജാസ്മിൻ. ഹൗസിനകത്ത് അവൾ സമാധാനമില്ലാതെ പരിഹാസത്തിനും ഒക്കെ ഏറ്റവും ശക്തമായി നേരിട്ടാണ് ഇവിടെ വരെ എത്തിയത്. ഒരു വിധത്തിൽ നോക്കുകയാണെങ്കിൽ ജാസ്മിൻ നേരിട്ട അത്രയും സൈബർ ബുള്ളിങ് ഇന്നേവരെ ഒരു മത്സരാർത്ഥിക്കും നേരെ ഉണ്ടായിട്ടില്ല എന്നത് സംശയമില്ലാതെ പറയാവുന്ന കാര്യമാണ്. പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ വളരെ എളുപ്പമാണ്, ഒഴുക്കിനൊപ്പം നീന്തിയാൽ മതി. പക്ഷേ പൊതുബോധം സൃഷ്ടിക്കുന്ന തിന്മയ്ക്കെതിരെ നീന്താൻ അസാമാന്യ ഇച്ഛാശക്തി വേണം എന്നാണ് പറയുന്നത്. ജാസ്മിനുള്ള കഴിവും അതുതന്നെയാണെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു.